കുംഭമേളക്ക് ഇവിടെ ഒരു ചെറിയൊരു ഒഴിവ് കിട്ടിയതാ. സംഘം കഴിഞ്ഞു, തിരിച്ച് ഞാൻ അങ്ങോട്ട് പോന്ന, വന്ന വഴിക്ക് തിരിച്ചു പോന്ന. നല്ല തിരക്കായിരുന്നു, നല്ല തിരക്കാ. തിരിച്ചു പോകുന്ന വഴിക്ക് ഒരു ഒഴിവ് കിട്ടിയതാ ഇപ്പോൾ. അങ്ങനെ സൈഡിൽ നിൽക്കുക. ഇപ്പം സ്റ്റോളെല്ലാം ഏകദേശം തുറന്നു, ഒരുവിധം സ്റ്റോളെല്ലാം തുറന്നു. രാവിലെ സമയം അഞ്ചേ മുക്കാലാവുന്നു. അതുകൊണ്ട് നല്ല നല്ല തിരക്കാ. ആൾക്കാരിങ്ങനെ കൂടി കൂടിക്കൂടി വരിക, കൂടിക്കൂടി വരിക. എല്ലാ ദിവസവും ഇങ്ങനെ തിരക്കുണ്ടോയെന്നറിയില്ല, പക്ഷേ നല്ല തിരക്കുണ്ട്. ആള് അത്ര തന്നെ അങ്ങോട്ട് പോകുന്നുമുണ്ട്, കുളിച്ച് കഴിഞ്ഞ് തിരിച്ചിങ്ങോട്ട് വരുന്നുമുണ്ട് ആള്. സ്റ്റോളുകളെല്ലാം ഒരുവിധം സ്റ്റോളുകളെല്ലാം തുറന്നു. ഗംഗാജൽ ഇവിടുന്ന് ത്രിവേണി സംഗമത്തിൻ്റെ വെള്ളം കൊണ്ടുപോകാൻ വേണ്ടി ക്യാന് വിൽക്കുന്ന കുറേ പീടികളുണ്ട്, ക്യാന്. അപ്പോൾ നല്ല തിരക്കാ. ഏതായാലും ഞാനങ്ങോട്ട് നടക്കുക. രണ്ട് കിലോമീറ്റർ ഉണ്ട് റോഡിലേക്ക് ഇവിടുന്ന്. അവിടെ ലാസ്റ്റാ പോയിന്റ്. ഇവിടെ പിന്നെ സ്പെഷ്യൽ പെർമിഷനുള്ള വണ്ടികൾ മാത്രമേ ഇങ്ങോട്ട് വിടും. റോഡിനേക്ക് രണ്ട് കിലോമീറ്റർ ഉണ്ട്. ഈ ആൾത്തിരക്കിൻ്റെ ഇടയിൽ നടക്കുമ്പോൾ അങ്ങനെ അറിയില്ല, പിന്നെ തണുപ്പുവാ. ഓടക്കോയിൽ ഫ്ലൂട്ട് ഫ്ലൂട്ട് വിൽക്കുന്ന ഒരു പയ്യൻ. ഇവിടെ എല്ലാം ഇങ്ങനെയില്ല ചെറിയ ചെറിയ സ്റ്റോള്. പിന്നെ ലേഡീസിൻ്റെ മാല, കമ്മൽ, രുദ്രാക്ഷമാല, എല്ലാം രുദ്രാക്ഷമാല വിൽക്കുന്ന കുറേ കടകൾ. ഇതെല്ലാം ഇപ്പം തുറന്നയാ. ഇതെല്ലാം ശരിക്കും ഇല്ലാണോ എന്താ ഏതാന്നൊന്നും അറിയില്ല. എന്തായാലും വില പറയും. വലിയ ഏരിയ, വലിയ ഏരിയ, ഒരുപാട് ആളെ ഒരു സമയം അക്കോമഡേറ്റ് ചെയ്യുക, അത്രയും വലിയ ഏരിയ ഇവിടെ ത്രിവേണി സംഗമത്തിൻ്റെ ഈ ഒരു ഗ്രൗണ്ട് എന്ന് പറയുമ്പോൾ വലിയ ഏരിയ. പിന്നെ അറേഞ്ച്മെൻറ്റ്സ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ഒരുവിധം കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ മെയിനായിട്ടില്ല ടോയ്ലറ്റ് അറേഞ്ച്മെൻറ്റ്സ് വളരെ പരിതാപകരം എന്ന് പറയാം. യൂസ് ചെയ്തിട്ട് വെള്ളം ഒഴിക്കുന്നില്ല, വൃത്തിയാക്കുന്നില്ല എന്നുള്ള പ്രശ്നങ്ങളേ ഇല്ല. ഒരാൾ പോയി കഴിഞ്ഞാൽ മറ്റേ ആൾക്ക് പോകാൻ പറ്റില്ല, പോകാൻ പറ്റാത്ത അവസ്ഥകളുണ്ട്. അങ്ങനെയൊക്കെ ഇല്ല ബുദ്ധിമുട്ടുണ്ട്. സംഗതി പോർട്ടബിൾ ടോയ്ലറ്റ്സ് കുറേ വെച്ചിട്ടുണ്ട്, ഇടവിട്ട് ഇടവിട്ട് കണ്ടമാനമുണ്ട്. ലേഡീസിന് വേറെ, ജെൻസിന് വേറെ. പക്ഷേ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രശ്നം എന്ന് വെച്ചാൽ വൃത്തികേട്. അത് വന്നിട്ട് സ്റ്റാഫ് വൃത്തിയൊന്നും ആക്കുന്നില്ല. സ്റ്റാഫ് വല്ല വന്ന് വൃത്തിയാക്കുമായിരുന്ന ആക്കുമായിരുന്നെങ്കിൽ പിന്നെയും കുറേയെല്ലാം. ആരും ഇത് ഞാൻ കണ്ടിട്ടില്ല. ഞാനിപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂറായി ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്, ആരും തന്നെ വന്ന് വൃത്തിയാക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇതേപോലെ ഈ ടോയ്ലറ്റിൻ്റെ പുറത്തെല്ലാം വെള്ളം തളം കെട്ടി നിൽക്കുക, അതന്നെ വെറും കച്ചറ മണം പരത്തുന്നുണ്ട്. ബാക്കിയുള്ള കുറേ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ പോലീസെല്ലാം കൈകാര്യം ചെയ്യുന്നുണ്ട്. നമുക്ക് ഇൻഫർമേഷനെല്ലാം ചോദിച്ചാൽ അപ്പം പറഞ്ഞു തരും. പിന്നെ ഇങ്ങോട്ടേക്ക് വണ്ടി ഒരു പോയിന്റ് വരെ മാത്രമേ കയറ്റൂ, അതൊരു നല്ല കാര്യമാണ്. ഏതായാലും മടങ്ങിപ്പോവാ ഞാൻ. ഇവിടെ നമുക്ക് നിൽക്കാൻ പറ്റൂല കുറേ നേരം. എന്താ വെച്ചാൽ റോഡിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഇങ്ങോട്ട് വരണം. അപ്പോൾ ഇടക്കിടക്ക് വന്ന് തിരിച്ചു പോകാൻ പറ്റില്ല. ഞാൻ വിചാരിച്ചു ഇവിടെ വരുന്നതിന് മുമ്പേ രാത്രി ഒരു നേരം വന്ന് കണ്ട് രാവിലത്തെയും കാഴ്ചകൾ കാണാമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇവിടെ ഇങ്ങനെ തങ്ങിക്കഴിഞ്ഞാൽ തിരക്കിങ്ങനെ കൂടിക്കൂടി വരിക, പിന്നെ മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ടാവും. തിരിച്ചു പോകാനും ഭക്ഷണം കഴിക്കാനും താമസം എല്ലാം ബുദ്ധിമുട്ടാവും. കാരണം അത്രയും തിരക്കാണ് ഇവിടെ, നല്ല തിരക്കാണ്. കഴിയുന്നതും ത്രിവേണി സംഗമം കഴിഞ്ഞ് ഇവിടുന്ന് പുറപ്പെടുക. ഒന്നാമത് ബസ്, ട്രെയിന് ഇതെല്ലാം കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ് പുറത്തുള്ള സ്റ്റേറ്റിൽ നിന്ന് വരുന്ന ആൾക്കെല്ലാം. പ്രത്യേകിച്ച് ടിക്കറ്റ് ബുക്കിംഗ് ഇല്ലെങ്കിൽ. ഇനി നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലേക്കെല്ലാം എത്താൻ വേണ്ടി മണിക്കൂറുകളോളം ബ്ലോക്കാണ്, മണിക്കൂറുകളോളം ബ്ലോക്കാണ്. ഒരു പത്ത് കിലോമീറ്ററിലെത്താൻ രണ്ട് രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂറെല്ലാം ചിലപ്പം പിടിക്കും. അപ്പോൾ അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യണം. തിരക്ക് കൂടുമ്പോൾ ഇതാണ് ഈ പ്രശ്നങ്ങൾ.
മാല, കമ്മൽ ഇതൊക്കെ വിൽക്കുന്ന സ്റ്റോളാണ്. കോമൺ കോമൺ ആയിട്ട് കാണുന്ന സ്റ്റോളുകളാണ്. അവിടെ മുമ്പിലെ ലൈറ്റ് കാണുന്ന ആ വെള്ള ചെറിയ ചെറിയ ലൈറ്റ് ഇങ്ങനെ കാണുന്നില്ലേ, അത് ഫുള്ള് ത്രിവേണി സംഗമം. ആ പുഴയാ അത്. അവിടെ അതിൻ്റെ തീരത്താണ് സ്നാനം നടക്കുന്നത്. ആ വെള്ളം എടുത്ത് വീട്ടിൽ കൊണ്ടുപോകുന്നുണ്ട്. അതിനുള്ള ക്യാൻ ഇവിടെ കിട്ടുന്നുണ്ട്. ആള് കൂടി, എത്രത്തോളം അവിടെ കൂടുന്നോ അത്രത്തോളം ആള് സ്നാനം കഴിഞ്ഞ് തിരിച്ചിങ്ങോട്ട് വരുന്നുണ്ട്. അനൗൺസ് ചെയ്യുന്നുണ്ട്, അവിടെ നിൽക്കരുത്, കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും തിരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് സ്ഥലം കാലിയാക്കുക, അടുത്തയാക്കുക വേണ്ടിയെന്ന്. കാരണം ഇതിന് മുമ്പേ ഒരു ആഴ്ച മുമ്പേ ഇവിടെ കുറച്ച് പ്രശ്നം നടന്നല്ലോ. ചവിട്ടും തിക്കും തിരക്കെല്ലാമായിട്ട് കുറച്ച് മരണങ്ങളെല്ലാം സംഭവിച്ചല്ലോ. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് കാര്യങ്ങൾ സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. മേള, കുംഭമേള ഇനിയൊരു ഒന്നര കിലോമീറ്റർ നടക്കണം മെയിൻ റോഡ് എത്താൻ വേണ്ടി, വാഹനങ്ങൾ കിട്ടാൻ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫ്രീ താമസ സൗകര്യമുണ്ട്. ഫ്രീ ആയിട്ട് താമസിക്കുക. അതുപോലെ ലോക്കറുണ്ട് ഫ്രീ ആയിട്ട്. അല്ലെങ്കിൽ ചെറിയ പൈസ കൊടുത്താലും താമസിക്കാം. അങ്ങനെ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അത് ഇവിടെ കുംഭമേളയിൽ വന്നു കഴിഞ്ഞാൽ കോമൺ താമസ സൗകര്യങ്ങൾ കിട്ടും. അതല്ല ഹോട്ടൽ റൂംസ് വേണമെങ്കിൽ അങ്ങനെയും കിട്ടും. തിരക്കിന് പിന്നെ എന്താണെന്ന് വെച്ചാൽ വൃത്തിയും വെടിപ്പെല്ലാം എത്രത്തോളം ഉണ്ടെന്ന് ഒന്നും പറയാൻ പറ്റില്ല. ഇല്ല പോലെ നിൽക്കുക എന്നാ. ഇപ്പോൾ ഇന്ന് രാത്രി അർദ്ധരാത്രി വന്ന് താലി കഴിച്ചു. പൂരി, ചോറ്, ഒരു പരിപ്പ് കറി, നൂറ്റമ്പത് രൂപ. കൊള്ളുമെന്ന് ചോദിച്ചാൽ കൊള്ളൂല. പിന്നെ വേറെ നിവൃത്തിയില്ല ആ സമയം. അത് അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും ബുദ്ധിമുട്ടാവും. യാത്രാ സൗകര്യങ്ങൾ വലിയ പ്രശ്നമാണ് ഇവിടെ. ട്രെയിൻ ടിക്കറ്റ് എടുത്താലും ഇവിടുന്ന് ട്രെയിനിൽ കയറാനെല്ലാം വലിയ പാടാണ്. അതുകൊണ്ട് ഞാനിനി ഇവിടുന്ന് വേറെ ഒരു സ്ഥലം ആലോചിക്കണം എവിടെയാണ് പോകേണ്ടത്. കാരണം എനിക്ക് നാട്ടിൽ പോകണമെങ്കിലേ ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് നാട്ടിൽ പോകാൻ പറ്റില്ല. കാരണം ട്രെയിനിൽ ഒരു വക നിൽക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല. ഫുള്ള് ഇവിടുന്ന് തിരിച്ചു പോകുന്ന ആൾ ആൾക്കാരായിരിക്കും റൂട്ട് മുഴുവൻ. അതുപോലെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ട്രെയിന് ഫുള്ളാണ് പ്രയാഗ്രാജിലേക്ക് വരുന്ന ആൾക്കാരാണ്. സ്ലീപ്പർ ക്ലാസ്സും ജനറൽ ക്ലാസ്സൊന്നും ഒരു വ്യത്യാസവുമില്ല. സ്ലീപ്പർ ഏതാ ജനറൽ ഏതാ ഒന്നും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ ഇപ്പോൾ. ആരും ഒന്നും പറയില്ല, ആർക്കും ഒന്നും പറയാനും പറ്റില്ല. എല്ലാവരും ഒന്നിച്ചിരിക്കുക. കിടക്കാനിരിക്കാനുള്ള ഇത്തിരി ബുദ്ധിമുട്ടാണ് ഇപ്പോൾ സ്ലീപ്പറിൽ. ഇങ്ങോട്ട് ഈ നോർത്ത് പ്രയാഗ്രാജ്, വാരാണസി ഈ ഭാഗങ്ങളിലെല്ലാം ഓടുന്ന ട്രെയിനിൽ, പ്രത്യേകിച്ച് മധ്യപ്രദേശ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ട് നല്ല തിരക്കാവും. പിന്നെ അധിക സ്റ്റേഷനിലും പ്രയാ പ്രയാഗ്രാജിലേക്കുള്ള ആൾക്കാർ കയറുന്നുണ്ട്. കുംഭമേള കഴിഞ്ഞ് മടങ്ങുന്ന നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കാ, നല്ല തിരക്കാ. ആളിങ്ങനെ ഒഴുകി ഒഴുകി വരിക, ഒഴുകി ഒഴുകി വരിക ആള്. അത്രക്കും തിരക്കാ ഇന്ന്. ബാക്കിയുള്ള ദിവസങ്ങളിൽ എങ്ങനെയാ അറിയില്ല, പക്ഷെ ഇന്ന് പൊതുവെ നല്ല തിരക്കുണ്ട്. ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ ഗ്രൗണ്ട്, ഈ ഏരിയ എല്ലാം ഫുള്ളാ. നേരത്തെ ഇങ്ങോട്ട് വരുമ്പോൾ ഇത്ര ആളില്ല. ഓരോ മിനിറ്റ് കൂടുമ്പോൾ ആളിങ്ങനെ കൂടിക്കൂടി വരിക. അത്ര ആൾ വരുന്നുണ്ട്. വരുന്നയാളനുസരിച്ച് പോകുന്നുമുണ്ട്, തിരിച്ചു പോകുന്നുമുണ്ട്. സംഗമ സംഗമത്തിൽ കുളിയും കഴിഞ്ഞിട്ട് ഇന്നല്ലെങ്കിൽ ഒരു വ്യാഴാഴ്ച തിരിച്ച് അങ്ങോട്ടേക്ക് പോകുന്നത് കുളിക്കാൻ പോകുന്ന, സംഗമത്തിൽ കുളിക്കാൻ പോകുന്ന ആൾക്കാരാ. നല്ല തിരക്കാ.
അതുപോലെ സ്റ്റോളുകളെല്ലാം തുറക്കുകയും ചെയ്തിപ്പോൾ. ഞാൻ വരുമ്പോൾ സ്റ്റോളൊന്നും ഉണ്ടായിരുന്നില്ല, വെറും ചായന്റെ ചില്ലറ സ്റ്റോള് അതൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇപ്പം നല്ല തിരക്കായി. അവിടെ റോഡിനൊക്കെ രണ്ട് കിലോമീറ്റർ ഇവിടുന്ന് നടക്കണം, എന്നാലേ റോഡിനെത്തുക. മെല്ലെ നടക്കുക. തിരക്കായോണ്ട് നടന്നാൽ അറിയില്ല. അങ്ങനെ ആളെ കൂടെ തന്നെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ അറിയില്ല, നടന്നെത്തുന്നേ അറിയില്ല. പിന്നെ തണുപ്പ്, നല്ല തണുപ്പ് കാറ്റുമുണ്ട്, അതുകൊണ്ട് ക്ഷീണം അറിയില്ല. നല്ല സുഖം, നല്ല തിരക്ക്, നല്ല തിരക്കാ.